പാതിമൈ പകുത്തു തന്നൊരു ജീവന്റെ ജീവനാം പൈതലേ, എങ്ങു പോയി മറഞ്ഞു നീ, എങ്ങു പോയി മറഞ്ഞു നീ, എങ്ങു പോയി മറഞ്ഞു നീ. നിന്നെ പിരിയുവാനാവില്ലെനിക്ക്, നിന്നിളം കിളിക്കൊഞ്ചൽ മറക്കുവാനാകില്ല. പിണങ്ങിപ്പിരിഞ്ഞു നീ പോയതാണോ? കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ എന്നു വരും? ഒരു പുതുമഴയായി നീ എന്നരികിൽ വരുമോ? പൂക്കളും പുഴകളും നിൻ സ്വപ്നമല്ലേ? കഥനത്താൽ നിറഞ്ഞൊരു മനസ്സിൽ സാന്ത്വനഗീതമായി നീ വരില്ലേ? സാന്ത്വനഗീതമായി നീ വരില്ലേ? പാതിമൈ പകുത്തു തന്നൊരു ജീവന്റെ ജീവനാം പൈതലേ, എങ്ങു പോയി മറഞ്ഞു നീ, എങ്ങു പോയി മറഞ്ഞു നീ, എങ്ങു പോയി മറഞ്ഞു നീ.